ഹലോ, എന്താ തിരയണ?
പുതിയ അജ്രാക്കിൻ്റെ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. കുറേ പ്രിന്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുമായിരുന്നു. കുറേ കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് കുറേ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു അല്ലേ? ആ ഫ്രോക്ക് നൈറ്റിയുടെ കളർഫുള്ളിന് നല്ല റെസ്പോൺസ് ആയിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എന്തുകൊണ്ടാണ് അജ്രാക്ക് കൊണ്ടുവരാത്തതെന്നുള്ള കുറേ പേര് ചോദിക്കുന്നുണ്ട്.
ഇത് നമ്മുടെ റെഗുലർ കളറല്ലേ, എപ്പോഴും പോകുന്ന കളറാണ്.
അതെ, റെഗുലർ കളേഴ്സ് ആണ്. നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല രസമുള്ള പ്രിന്റുകളാണ്. കുറേ അത്യാവശ്യം കുറച്ച് പ്രിന്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ്. അപ്പോൾ എല്ലാവർക്കും Daliya online fashion പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ ഫ്രോക്ക് നൈറ്റിയുടെ ആണ്. നല്ല ഡിമാൻഡിങ് ആയിട്ടുള്ള നമ്മുടെ അജ്രാക്ക് പ്രിന്റിൽ വരുന്ന പാറ്റേൺ ആണ് കേട്ടോ. മൂന്ന് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. എപ്പോഴത്തെ പോലത്തെ ആ സ്ഥിരം കളേഴ്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ കോംബോ ആയിട്ട് തന്നെയാണ് എടുക്കേണ്ടത്. മൂന്നോ അതിൽ കൂടുതലോ നിങ്ങൾക്ക് എടുക്കാം. മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അതിൽ കൂടുതൽ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് നൽകുന്നത്. ടു നയൻറ്റി ആണ് ഒന്നിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തിട്ട് എടുക്കാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോ നമ്മുടെ ഗീവ് അവേക്ക് നല്ല രീതിയിലുള്ള റെസ്പോൺസ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
നമ്മുടെ ഗീവ് അവേ, ആ ഗീവ് അവേ റിസൾട്ട് കൊടുത്തനെ.
അതിൽ നിന്ന് നമ്മൾ ഒരു വിന്നറിനെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ താഴെ ഞാൻ കാണിക്കാം. അപ്പോൾ അവർ നമ്മളായിട്ട് വേഗത്തിൽ തന്നെ കോൺടാക്ട് ചെയ്തിട്ട് ഗിഫ്റ്റ് എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നമുക്ക് ഫ്രോക്ക് നൈറ്റിയുടെ ഫസ്റ്റ് നല്ല ഭംഗിയുള്ളൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ ടൈപ്പിലായിട്ടാണ് കേട്ടോ. ഡബിൾ എക്സിലാണ് ലേബിൾ വരുന്നത്. എക്സൽ ഡബിൾ എക്സിലാക്കി ഉപയോഗ യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ഒരു ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. റിബ് സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. ഡോറീസ് കൊടുത്ത് താഴ്ഭാഗത്ത് പ്ലീറ്റ്സ് കൊടുത്ത് നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ്. പിന്നെ അതുപോലെ തന്നെ മൂന്നെണ്ണം എടുക്കുന്ന സമയത്ത് മൂന്ന് കളേഴ്സ് മിക്സ് ചെയ്ത് എടുക്കാൻ ശ്രമിക്കണം. കാരണം എല്ലാവർക്കും എല്ലാ കളേഴ്സും കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു ഡിസൈനിൽ മെറൂൺ ആണെങ്കിൽ നെക്സ്റ്റ് ഡിസൈൻ ഡിസൈനിൽ നിങ്ങൾക്ക് റെഡോ ബ്ലൂ എടുക്കാം. നെക്സ്റ്റ് ഡിസൈനിൽ അങ്ങനെ എല്ലാ കളേഴ്സും ഉൾപ്പെടുത്തി എടുക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിന്റ് അല്ലേ.
നന്നായിട്ടുണ്ട്. ഇത് കൊള്ളായിരിക്കും റെഡ്.
നെക്സ്റ്റ് റെഡ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള റെഡ് ഷെയ്ഡിൽ അങ്ങനെ മൂന്ന് പാറ്റേൺ ആണ് കേട്ടോ ഈ ഒരു പ്രിന്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ്. ഇതിപ്പോൾ ഒരു എന്താ പറയുക, ഒരു വൈൻ ഷെയ്ഡ് പോലെ ഒരു പാറ്റേണിൽ വന്നിട്ടുണ്ട്. മെറൂൺ അല്ല അല്ല രണ്ടും കൂടി ഒരു ടൈപ്പ് ആയിട്ടുള്ളൊരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത്.
മെറൂൺ തന്നെ, മെറൂൺ തന്നെ. പക്ഷെ ആ കളർ കൂടുതലായതുകൊണ്ട് അങ്ങനെ ഫീൽ ചെയ്യണമെന്ന് മാത്രം.
അതെ, കുഞ്ഞു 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 പ്രിന്റ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്.
മെറൂൺ അല്ല,
നെക്സ്റ്റ് അതിൻ്റെ തന്നെ റെഡ് ഷെയ്ഡ്,
നന്നായിട്ടുണ്ടല്ലേ, ഭംഗിയുണ്ട്.
നല്ല റെഡ് ഷെയ്ഡ്. നെക്സ്റ്റ് ബ്ലൂ കേട്ടോ, നേവി ബ്ലൂ ഷെയ്ഡിലാണ്. ആ പ്രിന്റ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് കളറിൽ ചെറിയ ഡിഫറൻസ് പോലെ തോന്നുകയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള പ്രിന്റും നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ്. റെഡ് ഷെയ്ഡിലാണ് ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത്.
ചിലവർക്ക് റെഡ് കിട്ടുന്നില്ല, അപ്പോൾ എല്ലാവരും മിക്സ് ചെയ്തെടുത്താൽ എല്ലാവർക്കും സൗകര്യമായി അല്ലേ.
എല്ലാം അതെ എല്ലാം മിക്സ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് ഈ ഒരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഫൈനലി ഈ ഒരു നേവി ഷെയ്ഡ്.
മൂന്ന് പ്രിന്റും നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. അപ്പം മൂന്നും ഒന്നും നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും, ഇപ്പോൾ ഒന്നിൽ തന്നെ മൂന്ന് കളേഴ്സ് ആണെങ്കിലും എങ്ങനെ വേണമെങ്കിലും എടുക്കാം. പക്ഷെ എല്ലാം ഉൾപ്പെടുത്തി എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അജ്രാക്കിന് വേണ്ടി കാത്തിരുന്നവർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നുകൊണ്ടേ ഇരിക്കുക. ഒരുപാട് നല്ല കളക്ഷൻസുമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടി കാത്തിരിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവർ ടേക്ക് കെയർ, ബൈ ബൈ.